ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ രജനി കെ എ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഹരിതകർമ്മ സേനാംഗമായ രജനി പതിമൂന്നാം വാർഡ് നാലുമുക്കിൽ നിന്നാണ് വിജയിച്ചത്. വൈസ് പ്രസിഡന്റായി റെജി ഇലിപ്പുലിക്കാട്ടിലിനെ തെരഞ്ഞെടുത്തു.
നിലവിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് എട്ട് സീറ്റും എൽ ഡി എഫിന് ആറ് സീറ്റും ഒരു സ്വതന്ത്രനുമാണ് ഉള്ളത്. മേരിക്കുട്ടി പൗലോസാണ് രജനിയുടെ പേര് നിർദ്ദേശിച്ചത്. തുടർന്ന് റോസമ്മ മാത്യു പിന്താങ്ങി. ഒൻപത് വോട്ടിനാണ് രജനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എൽ ഡി എഫിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജിഷ ഷാജിയുടെ പേര് ലാലച്ചൻ വെള്ളക്കട നിർദ്ദേശിക്കുകയും ആനന്ദ് സുനിൽകുമാർ പിന്താങ്ങുകയും ചെയ്തു. റിട്ടേണിംഗ് ഓഫീസർ റാണി ജേക്കബ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിജി ഉലിപ്പിലിക്കാട്ടിന്റെ പേര് സിജോ ഇലന്തൂർ നിർദ്ദേശിച്ചു. കിരൺ ജോർജ് പിന്താങ്ങി. റിജി ഇലുപ്പിലിക്കാട്ട് ഒൻപത് വോട്ടുകൾ നേടി. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽ ഡി എഫ് അംഗം ഷാജി വെള്ളക്കടയുടെ പേര് ആനന്ദ് സുനിൽകുമാർ നിർദ്ദേശിച്ചു. ജിഷ ഷാജി പിന്താങ്ങി. വൈസ് പ്രസിഡന്റിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി കെ എ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കഴിഞ്ഞ അഞ്ചു വർഷമായി പഞ്ചായത്തിൽ ഹരിതകർമ്മസേന അംഗമായി പ്രവർത്തിച്ചു വരുന്നയാളാണ് രജനി കെ എ. ലഭിച്ചിരിക്കുന്ന ഒന്നര വർഷം മികച്ച പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് വയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് മെയിനായിട്ടും കൂടുതലും നമ്മൾ, ഞാനൊരു ഹരിതകർമ്മസേനാംഗം എന്ന നിലയിൽ ഞാൻ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അത് കുറച്ചുകൂടി വിപുലപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നടപ്പിലാകാതെ പോയ കുറേ ടൂറിസം മേഖലകളിൽ, നമ്മുടെ ഡാമുമായി ബന്ധപ്പെട്ട് ടൂറിസം മേഖലയിൽ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രദ്ധിക്കും. പിന്നെ വയോജനങ്ങളെ നമുക്കത് വയോജനങ്ങൾക്കുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ ചേർത്ത് പിടിച്ച് അവരെയും മുന്നോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ യുവജനങ്ങൾക്കായിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയും അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളും തുടർ ഉന്നത പഠനത്തിന് പോകുന്ന കുട്ടികൾക്കായുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ പദ്ധതികളിലുണ്ട്. കൂടുതൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ നമ്മളിന്നൊരു നിലവിലൊരു കമ്മിറ്റി കൂടിയതിന് ശേഷം നമ്മൾ കൂടിയാലോചിച്ച് കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും.
പരിചയസമ്പന്നരുടെ മികവിൽ മികച്ച പ്രവർത്തനങ്ങൾ ഇരട്ടയാർ പഞ്ചായത്തിൽ നടപ്പിലാക്കാമെന്ന പ്രതീക്ഷയിലാണ് ഭരണപക്ഷം.